ഹലോ നമസ്കാരം, Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ 1/6/25. അപ്പോൾ അതിലെ കഥ എന്താ വെച്ചാൽ നോക്കാം. അത് ഇങ്ങനെ നമ്മുടെ ആദർശും നയനയും കിരണും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, പിന്നെ എനിക്ക് നേരത്തെ പോകണം എന്ന് പറയും നയന. കാരണം ചന്തുമോളെ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും എന്ന് പറയും. അപ്പോൾ പറയും, നിനക്ക് ചന്തുമോളെ അത്രയ്ക്ക് ഇഷ്ടമാണോ ഒക്കെയാണ്. അപ്പോൾ അത് എനിക്ക് അവളെ വലിയ ഇഷ്ടമാണ്, ഇനി എന്തായാലും ഞാൻ അവളെ കൈവിട്ട് കളയില്ല, ആരും ഇല്ലാത്ത കുട്ടിയല്ലേ, എൻ്റെ അമ്മ ജീവിക്കുമോ മരിക്കുമോ എന്നറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിനി കൈ വിട്ട് കളയില്ല, മാത്രമല്ല എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെ ഞാൻ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് പറയും. അപ്പോൾ കിരൺ പറയും, എടാ എന്നാൽ പിന്നെ എന്തിനാണ് നമ്മൾ ഈ കേസിനും കൂട്ടത്തിനും പോണത്, ഇത് അന്വേഷിക്കാൻ നടക്കണത്, അതിൻ്റെ പിതൃത്വം എന്താണെന്ന് ആരാന്ന് അറിയണമല്ലോ, അപ്പോൾ അത് അന്വേഷിക്കാൻ നടക്കുന്നത് പറയുമ്പോൾ ആദർശം എടുത്ത് നോക്കി പറയും, അത് പറ്റില്ല, ഞാൻ നിരപരാധിയെന്ന് എനിക്ക് തെളിയിക്കണടാ, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും. കുഞ്ഞവിടെ വളർന്നോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല, മൂർത്തി അച്ഛൻ മുത്തശ്ശൻ കൊണ്ടുവന്നതല്ലേ, കുഞ്ഞ് വളർന്നോട്ടെ, അത് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. കാരണം അവൻ എന്തിനാ എന്നെ ഇങ്ങനെ ഒരു ട്രാപ്പിലാക്കിയെന്ന് എനിക്ക് അറിയണ്ടേ, നിരപരാധിയായി ഞാൻ, അല്ലെങ്കിൽ ഞാൻ വീണ്ടും അപരാധിയായി പോവില്ലേ എന്ന് പറയും. അപ്പോൾ നയനയും പറയും, അത് ശരിയാണ്, അത് അറിയണം, അത് കിരണേട്ടാ, അതങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല, ഇങ്ങനൊരു കളി ആരാ കളിച്ചതെന്ന് നമുക്ക് അറിയണമല്ലോ, എന്തായാലും അനിയല്ല, പിന്നെ അപ്പോൾ അബിയല്ലാണ്ട് വേറെ ആരുമല്ല, അത് നമുക്ക് അറിയണമല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ആ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ രണ്ടാളും തിരിച്ച് വീട്ടിൽ വരികയാണ്. അപ്പോൾ ഈ കുട്ടി ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ആദർശം നയനയും കൂടി കയറി വരുമ്പോൾ ഈ കുട്ടി ഇങ്ങനെ ചിരിക്കും. അപ്പോൾ ചെന്നിട്ട് പറയും, ആഹാ മോളൊറ്റയ്ക്ക് ഇരുന്ന് കളിക്കുകയാണോ എന്ന് ചോദിച്ചിട്ടിങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ ആദർശിനോട് പറയും, ആദർശൻ്റെ കവറിൽ കയ്യിലൊരു കവറുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഇതാ അച്ഛനാണ്, പിന്നെ മോനെ ഒന്ന് എടുത്തൂടെ മോളേക്കുമ്പോൾ 5 വയസ്സായി, എടുക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കല്യാണം കഴിപ്പിക്കാറാവും എന്നൊക്കെ ഇങ്ങനെ പറയും. ഓ അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവനങ്ങോട്ട് പോവുകയാണ് ആദർശ. അപ്പോൾ നയന പറയും, മോള് പേടിക്കണ്ട കേട്ടോ, ഇത് പിന്നെ ആ പാവാണ്, അച്ഛൻ പാവാട്ടോ, പേടിക്കണ്ട, ഉള്ളിലൊന്നുമില്ല, അതൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് അബി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആദർശിനോട്, ആദർശ് പോണില്ല, ആദർശ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അബി ഇങ്ങോട്ട് വരുമ്പോൾ അബി പറയും, എന്തിനാ ആദർശേട്ടാ മോളോട് അങ്ങനെയൊക്കെ പറയുന്നത്, മോള് പാവല്ലേ എന്നൊക്കെ പറയും. പാവാണെങ്കിൽ നീ എടുത്തോണ്ട് നടന്നടാ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് അബിയൊന്നും മിണ്ടില്ല. അപ്പോൾ പറയും, നീ എടുത്തോണ്ട് നടന്നോ എന്ന് പറയും. അപ്പോൾ ഒന്നും മിണ്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശാണ്ട് പോവുക. അപ്പോൾ പറയും, മോള് വിഷമിക്കണ്ട കേട്ടോ, ഞാൻ പുറത്ത് പോവാണ്. അപ്പോൾ നയന പറയും, കൊച്ചച്ഛന് പുറത്ത് പോവാ അത്രയെന്ന് പറയും. അപ്പോൾ കൊച്ചച്ഛനോ ചെറിയച്ഛനോ എന്താണ്. അപ്പോൾ പറയും, എന്നാൽ പിന്നെ മോൾക്ക് ഞാൻ പോയിട്ട് വരുമ്പോൾ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുവരാട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ആ എന്ന് പറയും കുട്ടി. അത് കഴിഞ്ഞപ്പോൾ നയന ഇങ്ങനെ ചിരിക്കും. അപ്പോൾ പറയും, എടുത്ത് നയനടുത്തിയും കുഞ്ഞും നല്ല സെറ്റായല്ലേ എന്ന് പറയും. ഇപ്പോൾ ഓ ഇത് ഇവളെ ഞങ്ങൾ വളർത്താൻ തീരുമാനിച്ചു, ഞങ്ങളെ കുഞ്ഞായിട്ട് വളർത്താൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ ആ നല്ല കാര്യമാണെന്ന് പറയും. അത് കഴിഞ്ഞെന്ന് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ പോവുകയാണ്, അബി പോവുകയാണ്. അപ്പോൾ പോണ സമയത്ത് ഇവനാണ് കള്ളൻ, അങ്ങനെ നയന മനസ്സിൽ പറയും ഇവനാണ് കള്ളൻ, ഇതിപ്പോൾ എങ്ങനെയൊന്ന് തെളിയിക്കുക എന്ന് പറയും. അപ്പോൾ അത് അബി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ കുട്ടിയോട് നയന ചോദിക്കുക, മോളെ അമ്മ മോളുടെ അച്ഛൻ്റെ പേരിന്ന് അബിന്നോ ആദർശെന്നോ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് പറയും. അത് അബി അവിടെ നിൽക്കും, കാരണം അബി അവിടെ നിന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കും. അപ്പോൾ പറയും ഇല്ല പറയും. അപ്പോൾ ആരാന്നാ പറഞ്ഞത് പറയുമ്പോൾ അറിയില്ല പറയും, ഇല്ല പറയും. എന്താ വെച്ചാൽ ഈ കുട്ടി ഇല്ല ഇല്ല എന്ന് പറയും. വേറെ ആരുടെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടോ ചോദിക്കും. അപ്പോൾ പറയും ഇല്ല. എന്ത് പറഞ്ഞാലും ഇല്ല ഇല്ല എന്നല്ലേ പറയണത് പറഞ്ഞിട്ട് അവളിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇവന് മനസ്സിലായി ആ കുട്ടിയെടുത്ത് മെല്ലെ തോണ്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഇവന് മനസ്സിലായി അബിക്ക്. എന്നിട്ട് അബി അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്നിട്ട് ഈ കുട്ടി പിന്നെ കുട്ടി അവളും കൂടി ഇരുന്ന് ഇങ്ങനെ കളിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ രണ്ടാളും കൂടെ മുത്തശ്ശൻ ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ടാവും, യോഗ ചെയ്യാണ്. യോഗ ചെയ്യുമ്പോൾ അങ്ങോട്ട് ചെല്ലും. അങ്ങോട്ട് ചെല്ലുമ്പോൾ പിന്നെ മുത്തശ്ശനോട് സംസാരിക്കും. മുത്തശ്ശാന്ന് വിളിക്കുകയാണ്. അപ്പോൾ പറയും, മുത്തശ്ശ ഞാൻ എൻ്റെ മനസ്സ് മുഴുവൻ തുറന്നു എന്നങ്ങനെ പറയും. അപ്പോൾ പറയും ഇങ്ങനെ, അപ്പോൾ സംശയത്തോടു കൂടി നോക്കും, അതെ ഞാൻ ഇവളോടെല്ലാം പറഞ്ഞു മുത്തശ്ശ എന്ന് പറയും. അപ്പോൾ നയന പറയും, അതെ ഇപ്പോൾ മുത്തശ്ശനൊരു അബദ്ധം പറ്റി നിൽക്കുക, അല്ലെങ്കിൽ അറിയാതൊരു തെറ്റ്, ഒന്നും അറിയാതെ ഒരു തെറ്റിൽ സംഭവിച്ചു കഴിഞ്ഞാൽ മുത്തശ്ശി മുത്തശ്ശനെ കൈവിടില്ലല്ലോ. അതുപോലെ തന്നെ ആദർശേട്ടനെ അറിഞ്ഞിട്ട് പോലും ഇല്ലാത്തൊരു കാര്യത്തിൽ ഞാനെങ്ങനെ ആദർശേട്ടനെ സംശയിക്കുക, ഞാനെങ്ങനെ ആദർശേട്ടനെ കൈവിടുക അറിയുമ്പോൾ മുത്തശ്ശൻ ചിരിക്കുകയാണ്. അപ്പോൾ ചിരിച്ചിട്ട് പറയും, ഇപ്പോഴാണ് എനിക്ക് സമാധാനം ഇത്. കാരണം എന്താ വെച്ചാൽ മോളും പക്വതയുള്ളൊരു കുട്ടിയായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീടിൻ്റെ താക്കോല് മോളെ ഏൽപ്പിച്ചത്. പിന്നെ അത് വെറുതെ ആയില്ല എന്ന് എനിക്കൊന്നും കൂടെ ബോധ്യമായി എന്ന് പറയും. അപ്പോൾ പറയും, അച്ഛാ മുത്തശ്ശി അത് കണ്ടുപിടിക്കണം എന്തായാലും, അപ്പോൾ അതിന് വേണ്ട നടപടികൾ നോക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും ധൃതി വെക്കണ്ട, അപ്പോൾ ആരാന്നുള്ള സത്യം നമുക്ക് മെല്ലെ കണ്ടുപിടിക്കാം, ധൃതി വെക്കണ്ട എന്നിങ്ങനെ പറയാം. അപ്പോൾ പറയും, നിൻ്റെ കൂടെ എന്നും ധൈര്യമായിട്ട് നയനമോളുണ്ടാവുമെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ. അപ്പോൾ പറയും, അപ്പോൾ ആദർശിന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ രണ്ടാളും കൂടെ സംസാരിച്ച് അവിടുന്ന് പോവുകയാണ്. അവിടുന്ന് പോണ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയല്ലേ നന്ദുവൊക്കെ ക്യാമ്പിൽ എക്സസൈസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും മധുസൂദനൻ അങ്ങോട്ട് വരികയാണ്. മധുസൂദനൻ അങ്ങോട്ട് വന്നിട്ട് ഇവരെ കൊണ്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവരോട് കുറച്ച് സ്പീഡിൽ ഞാൻ പറയും. അപ്പോൾ നയനോട് നന്ദുവിനോട് ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറയുക. അപ്പോൾ നന്ദുവിനോട് പറയും, തനിക്ക് ഞാൻ എന്താണ് മുട്ട് വളയാതെ കാലിലെ നഖത്തിൽ കാൽവിരലിൽ തൊടണം, മുട്ട് വളയാതെ ചെയ്ത് കഴിഞ്ഞാൽ പറയുമ്പോൾ നിർത്തിയാൽ മതി പറയും. അങ്ങനെ അവളെ മാറ്റി നിർത്തി ബാക്കിയുള്ളവരെ അങ്ങോട്ട് തിരിച്ച് വേറെ ഒരു ഇതിന് വിട്ടിട്ട് അവളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്. ഇയാൾ മാറി നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഫോണിൽ കൂടെ വീഡിയോ എടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്കും അവൾ തളർന്ന്. അപ്പോൾ പറയും, മതി മതിയെന്ന് ഞാനല്ല താനല്ല പറയുക, ഞാനാ പറയുക എന്ന് പറയും. അപ്പോൾ പിന്നെ അപ്പോൾ ഓളിങ്ങനെ നോക്കിട്ടോ, ഇനി താൻ പുഷപ്പ് എടുക്കുകയെന്ന് പറയും. അപ്പോൾ സാർ കുറച്ച് കഴിഞ്ഞിട്ട് പറയും, പറ്റില്ല ഇപ്പം തന്നെ എടുക്കണമെന്ന് പറയും. അങ്ങനെ അവളെ കൊണ്ട് അങ്ങനെ വയ്യാണ്ട് പിന്നെയും പുഷപ്പ് എടുപ്പിക്കുകയാണ്. അതും വീഡിയോയിലെടുക്കുകയാണ്. വീഡിയോയിലെടുത്തിട്ട് അറിയാം. അപ്പോഴേക്കും നന്ദനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൾ മറ്റേ നന്ദനയല്ല, മറ്റേ സോറി അത് നന്ദനയല്ല, ഈ മറ്റേ നമ്മളെ ബിഗ് ബോസിലെ പെണ്ണാണ്, നന്ദന തന്നെയാണ്. പക്ഷെ അവൾക്ക് അതിൽ വേറെന്തോ ഒരു പേരാണ്. അപ്പോൾ പറയും, നീ നന്ദനയുടെ റൂംമേറ്റ് ആയതുകൊണ്ട് നിനക്ക് അവളോട് ഇത്തിരി സിമ്പതി ഉണ്ടല്ലേ, അങ്ങോട്ട് നീ ഈ റൗണ്ട് ഒരു 10 പ്രാവശ്യം ഓടിയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവൾക്കും കൊടുക്കുകയാണ് പണിഷ്മെൻറ്റ്. അങ്ങനെ അവളെ കൊണ്ട് 10 പ്രാവശ്യം ഓടിക്കുകയാണ്. അപ്പോൾ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ പണി കൊടുക്കുകയാണ് ഇയാൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് മധു മറ്റേ വേണും രേവതിയും കൂടെ ഈ വീഡിയോ ഇവളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്ന വീഡിയോ കണ്ടിരുന്ന് ചിരിക്കുക. അപ്പോഴേക്കും അനാമിക അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ അനാമിക ചെന്നിട്ട് അനാമികയോട്, ആ മോളെ നീ കൃത്യസമയത്താണ് വന്നത്, ഇത് നോക്കുമെന്നറിയും. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് അറിയാം, അവളെ എന്തായാലും അവൾ നല്ലൊരു പിന്നെ പോലീസ് ഓഫീസറാവാൻ ഇതുള്ള വ്യക്തി തന്നെ. പക്ഷേ അവൾ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും പണി കൊണ്ട് അവളിങ്ങനെ നിൽക്കട്ടെ, അവൾ ഈ പണി എന്താണ് അവൾ ഇത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് ക്യാമ്പ് വിട്ട് ഓടിപ്പോരണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അതെന്തായാലും പോരും, ട്രെയിനിങ് ക്യാമ്പ് വിട്ടിട്ട് ഓടിപ്പോരും, പിന്നെ അത് ഉറപ്പല്ലേ എന്നറിയാണ്. അപ്പോൾ പറയും, എന്തായാലും പിന്നെ ഈ വീഡിയോ എനിക്കൊന്ന് ഒരുത്തന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നറിയും, അതായത് എനിക്ക്. അപ്പോൾ പറയാം, അത് ചെയ്യരുത്, അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. കാരണം അത് മൂർത്തി സാർ അറിഞ്ഞാൽ അത് അയാൾ പിന്നെ ഇത് മധുസൂദൻ്റെ പ്രശ്നമാവുള്ളൂ, അതുകൊണ്ട് അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട് വേണു. ചിലപ്പോൾ ഒരു ദേഷ്യത്തിന് അവൾ അതും ചെയ്യും, ചിലപ്പോൾ അത് ചെയ്യണം, എന്നാലേ എനിക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാലേ ബാക്കി എനിക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും. അങ്ങനെ അവിടുന്ന് അത് കണ്ടിങ്ങനെ സന്തോഷിച്ചിരിക്കുക. പിന്നെ കാണുന്നത് നമ്മുടെ എന്താണ് അനിയും ആദർശും നയനയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നതാണ്. ആദർശും നയനയും കൂടി അനീൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ അനി ഇരുന്ന് കവിത എഴുതുകയാണ്. കവിത എഴുതുമ്പോൾ നീ എന്താടാ വിരഹഗാനം, വിരഹ കവിതയാണോ എഴുതുന്നത് എന്ന് ചോദിക്കും. മറ്റേ ആ നന്ദുവിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുള്ള സങ്കടമാണ് അവന്, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് അതാണ് പ്രശ്നം, അതുകൊണ്ടുള്ള സങ്കടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അനി പറയും, നിങ്ങൾക്ക് ഞാൻ ഏട്ടനോട് ഒരു കാര്യം പറഞ്ഞതല്ലേ എന്നറിയും. എന്നാൽ നീ ഇത് പിടിക്കുക പറഞ്ഞിട്ട് ആ ഗിഫ്റ്റിൻ്റെ കവറ് അവനെ ഏൽപ്പിക്കും. ഇതെന്താ വയ്ക്കും, ഇതൊരു നിനക്ക് പിന്നെ ഒരു ഗിഫ്റ്റ് വാങ്ങിയത് അറിയാം. അപ്പോൾ പറയും, എനിക്കെന്തിനാ ഗിഫ്റ്റ്, എൻ്റെ പിറന്നാളൊന്നും അല്ലല്ലോ അറിയും. അതൊന്നുമല്ല, അന്ന് ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചില്ലേ, അതിൻ്റെ ഒരു കുറ്റബോധത്തിന് ഞാൻ വാങ്ങിയതാണ്. നീ ഈ വാച്ച് കെട്ടാറുണ്ട്, വാച്ചാണ് വാങ്ങുന്നത്, വാച്ച് കെട്ടി കൊടുക്കുക, വാച്ച് കെട്ടാൻ പറയാൻ. ആ നന്നായിട്ടുണ്ടല്ലോ എന്നറിയാം. അപ്പോൾ പറയും, ഏട്ടാ ഞാൻ ഏട്ടൻ അന്നൊരു ഫോട്ടോ അയച്ചു തന്നിട്ട് ഏട്ടൻ അതിനൊന്നും പ്രതികരിക്കുന്നില്ലല്ലോ എന്നറിയാം. അപ്പോൾ പറയും, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല ആ കാര്യത്തിൻ്റെ പിന്നാലെ പോകരുതെന്ന്, നീയും അത്ര നല്ല പിള്ളയൊന്നുമല്ലല്ലോ, പിന്നെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ആദർശ്. അത് പറയും, നീ ഇപ്പോൾ നീ ഇത് ചെയ്യുക, നീ അവളെ ഡിസ്റ്റർബ് ചെയ്യരുത് കേട്ടോ. നീ അവൾ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ നീ അങ്ങോട്ട് വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് നീ പിന്നെ അവളടുത്താണെങ്കിൽ എപ്പോൾ ചോദിച്ചാലും അവൾ വിളിക്കുന്നില്ല വിളിക്കുന്നില്ല എന്നേ പറയുന്നുള്ളൂ. പക്ഷേ രണ്ടാളും കൂടെ ഒത്തിട്ടുള്ള കളിയാണെങ്കിൽ ഇതാ എൻ്റെ സ്വഭാവം മാറുന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോകുമ്പോൾ നയനോട് പറയുക, എടുത്ത് കണ്ടിട്ടില്ലല്ലോ ആ ഫോട്ടോ പറയുമ്പോൾ എനിക്ക് കാണണ്ട പറയും. അപ്പോൾ പറയും കാണണം, എടുത്തത് കാണണം പറയുമ്പോൾ അപ്പോഴും പറയും എനിക്ക് കാണണ്ട, അതിപ്പോൾ ഇക്കാലത്ത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും സംസാരിച്ച് ഇരിക്കുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല അറിയും. അതില്ല, പക്ഷേ ഇത് അതല്ല പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ അവളിങ്ങനെ അവൻ്റെ മടി കിടക്കുന്ന ആ വീഡിയോ ആണ് കാണിച്ചു കൊടുക്കുന്നത് അനി. അപ്പോൾ അത് കാണുമ്പോൾ അവൾക്ക് പെട്ടെന്ന് അയ്യോ അല്ലാണ്ടായി പോകും. അപ്പോൾ പറയും പിന്നെ ഈ പറ എടുത്ത് ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഒരുത്തിനെ ഞാൻ എങ്ങനെയാണ് സഹിക്കേണ്ടത്, എന്ത് കാര്യത്തിന് ഞാൻ സഹിക്കേണ്ടത് എന്ന് പറയും. അവളെ കല്യാണത്തിന് മുന്നേ അവൾ ഈ സ്വഭാവമാണ് അവൾക്ക്. പിന്നെ കല്യാണം കഴിഞ്ഞാല്ലെങ്കിൽ അവൾ, കാരണം അവൾക്ക് കവിതയായിട്ട് യാതൊരു ബന്ധവുമില്ല. എൻ്റെ കവിതകൾ പോലും അത്ര നല്ലതാണെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല, നന്ദു പോലും പറഞ്ഞിട്ടില്ല. അവൾ ആദ്യമായിട്ട് പറഞ്ഞപ്പോൾ അവളോട് എനിക്കൊരു ഇഷ്ടം തോന്നി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതൊരു കല്യാണത്തേക്ക് വരെ എത്തേണ്ട ഇഷ്ടമായിരുന്നില്ല. അവൾ അതിൽ കയറി പിടിച്ചു. അവൾക്കുമായിരുന്നു അതുമായിരുന്നു അവൾക്കും ആവശ്യം, എങ്ങനെയെങ്കിലും ഇവിടെ കയറി പറ്റുക എന്നുള്ളത്. അത് നടന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും ഒന്നും കാര്യമല്ല നീ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ ഇത് എനിക്ക് വയ്യ, എനിക്ക് ഇവളെ സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് അവളെ എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറയും ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നീ സഹിക്കന്നെ വേണം, അല്ലാണ്ട് അപ്പോൾ ഇതിന് വേറെ ഒരു പോംവഴിയില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവുക. എന്നിട്ടിങ്ങനെ ആദർശിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറയും. അങ്ങനെ ആദർശിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. ബെഡ്റൂമിൽ ചെല്ലുമ്പോൾ ആദർശ് അവിടെ ഇരിക്കണ്ടാവും. നയന അപ്പോൾ ഇങ്ങനെ പറയും, ഒരാളുടെ കഴുത്തിൽ മറ്റേ ഒരാളുടെ താലി കഴുത്തിലിട്ടിട്ട് ഒരു പെൺകുട്ടിയും ചെയ്യാൻ പാടില്ലാത്തതാണ് ഈ ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീയും നവ്യൊക്കെ പിന്നെ ഞങ്ങളെത്ര അവോയ്ഡ് ചെയ്തിട്ടും നിങ്ങളൊരിക്കലും വേറിട്ട വഴി കൂടെ നിങ്ങൾ പോയിട്ടില്ല. അപ്പോൾ പിന്നെ എന്താണ് അത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. അവൾ അവളെ ഇഷ്ടം പോലെയാണ് ജീവിക്കുന്നത്. പക്ഷേ അനിയനെയും പറയാൻ പറ്റില്ല, കാരണം അനി ചെയ്യുന്നത് തന്നെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇങ്ങനെ പോയി എങ്ങനെ ശരിയാവുമെന്നറിയാണ്. അപ്പോൾ ആദർശ് പറയും നീയും ഞാനും അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവനെ ഉപദേശിക്കുന്നുണ്ട്, പക്ഷെ ഒരു കാര്യമില്ല. നന്ദുവിനോടും പറയുന്നുണ്ട്, പക്ഷേ രണ്ടാളോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല പറയും. പിന്നെ അനി അവളിങ്ങനെ ബെഡ്റൂമിൽ അവൾ ഉണ്ട് എന്നുള്ള ചിന്ത പോലും അവനില്ലാതെയാണ് അവൻ്റെ നടത്തം മുഴുവനെ എന്ന് പറയും. അപ്പോൾ പറയും ആ നയന പിന്നെ അതുമല്ല എന്താണ് അനിയെ അനാമികയെ പൂർണ്ണമായിട്ട് കുറ്റം പറയാനായിട്ട് പറ്റൂല, അനിയുടെ സ്വഭാവം അതല്ലേ എന്നൊക്കെ അങ്ങനെ. അതാണ് അവരുടെ ചർച്ച മുഴുവൻ ഇന്നത്തെ കേട്ടോ. അപ്പോൾ എന്തായാലും പത്തരമാറ്റ് മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.